ഹായ് കൂട്ടുകാരെ, ഹായ്, പ്രൈസ് the Lord. ഇപ്പം എല്ലാ എൻ്റെ കൂട്ടുകാർക്കും പരീക്ഷയുടെ ഒരു ടൈമാണല്ലേ? ഓണപ്പരീക്ഷ നടത്തിയിരിക്കുകയാണ്. മിക്ക പേർക്കും ഇപ്പോൾ പരീക്ഷയുടെ കാലഘട്ടമാണ്. ആട്ടെ, ഈ പരീക്ഷ സമയത്തും പ്രാർത്ഥനയോടുകൂടെ മക്കൾ പഠിക്കണം. എന്നിട്ട് പ്രാർത്ഥനയോടുകൂടെ പോയി എക്സാം എഴുതണം. ആ എക്സാം എഴുതി കഴിഞ്ഞും ദൈവത്തിന് നന്ദി പറയണം. ഓക്കെ, ടെൻഷനെല്ലാം നമ്മുടെ യേശു കർത്താവിൽ ഇറക്കി വെച്ച് നന്ദിയോടെ പ്രാർത്ഥനയോടൊക്കെ ആ പരീക്ഷ എക്സാം എഴുതുമ്പോൾ അത് ഏറ്റവും ബെസ്റ്റായി തീരും. ഓക്കെ, വലിയവനായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. അത് മാത്രമല്ല, നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് സ്തോത്രത്തോടെ കർത്താവിനോട് അറിയിക്കാം. ഇപ്പോൾ ശാരീരികമായ അസ്വസ്ഥതകളുള്ള കുട്ടികളുണ്ടാവും. ഈ ശാരീരിക അസ്വസ്ഥതകളൊക്കെയും കർത്താവിൽ നമ്മൾ ഭരമേൽപ്പിക്കുക, അവനെ ആശ്രയിക്കുക. സമയത്ത് അവൻ ശക്തിയും കൃപയൊക്കെ നമുക്ക് പകർന്ന് നമ്മളെ പിന്നെയും പിന്നെയും ആ ജയത്തോടെ നടത്തും. സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ ഉള്ളം ദൈവത്തെ നോക്കി മൗനമായിരിക്കുന്നു, എൻ്റെ രക്ഷ അവങ്കൽ നിന്ന് വരുന്നു. കർത്താവ് തന്നെ എൻ്റെ പാറയും എൻ്റെ രക്ഷയുമാകുന്നു, എൻ്റെ ഗോപുരം കർത്താവ് തന്നെ, ഞാനേറെ കുലുങ്ങുകയില്ല. ആര് സഹായിക്കും ഈ ഉലകിൽ എന്നെ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്നാൽ സഹായിപ്പം മതിയായ ഒരു ദൈവമുണ്ട്, അതാണ് യേശു കർത്താവ്. അങ്ങനെ നമുക്ക് പാടാം. ആരു സഹായിക്കും ഈ ഉലകിൽ എന്നെ, ആരാണെനിക്കൊരു തുണയാൾ, യേശു മാത്രമേ. ആര് സഹായിക്കും ഈ ഉലകിൽ എന്നെ, ആരാണെനിക്കൊരു തുണയാൾ, യേശു മാത്രമേ. യേശു എന്നോടെന്നുമുള്ളതിനാൽ എൻ്റെ ക്ലേശമശേഷവും തീരുന്നു പൂർണ്ണമായി. കാത്തരുളും എല്ലാ ദോഷത്തിൽ നിന്നും, കാത്തരുളും എല്ലാ ദോഷത്തിൽ നിന്നും, ഓരോ നാളും എന്നെ കൈപിടിച്ചു തൻ മാറത്തണച്ചാശീർവദിക്കും യേശു മാശരണം. ആര് സഹായിക്കും ഈ ഉലകിൽ എന്നെ, ആരാണെനിക്കൊരു തുണയാൾ, യേശു മാത്രമേ. ദുരിതത്തിൻ തീരനിരകൾ ഉയർന്നിടുമ്പോൾ കരളലിവോടെൻ്റെ ഉടയത്തമ്പുരാൻ, കരങ്ങളിൽ ഉയർത്തും പേത്രനെ തന്റെ കരത്താൽ വൻതിരകളിനടിയിൽ നിന്നും പരിരക്ഷിച്ചതുപോലെന്നെയും യേശു മാശരണം. ആരു സഹായിക്കും ഈ ഉലകിലെന്നെ, ആരാണെനിക്കൊരു തുണയാൾ? യേശു മാത്രമേ. നിരവധി ശോധനകൾ വരും മാത്രയിൽ പരനരികിൽ വന്നു ജയം ശരിക്കരുളും. നഗ്നതയോ അതിവിപത്തോ വാളോ, നഗ്നതയോ അതിവിപത്തോ വാളോ, പരിപൂർണ ജയമെനിക്കിതിലെല്ലാമേകും ദുരിത നിവാരണൻ കനിവാ യേശു മാശരണം. ആരു സഹായിക്കും ഈ ഉലകിലെന്നെ, ആരാണെനിക്കൊരു തുണയാൾ? യേശു മാത്രമേ. ആശ്വാസമേ എനിക്കേറെ നിറയുന്നു, വിശ്വാസക്കപ്പലിൽ ചെയ്യുമീ യാത്രയിൽ. വിശ്വാസത്തിന്റെ നായകൻ പ്രാപ്തൻ പ്രത്യാശയിൽ എന്നെ സ്ഥിരനാക്കും. പിന്നെ അന്ത്യത്തെ യോദ്ധ ഞാൻ കടക്കും. യേശു മാശരണം. ആരു സഹായിക്കും ഈ ഉലകിലെന്നെ, ആരാണെനിക്കൊരു തുണയാൾ? യേശു മാത്രമേ. നമ്മുടെ ഇന്നത്തെ വാക്യം സങ്കീർത്തനം 62-ന്റെ 8. ജനമേ, എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പിൻ, നിങ്ങളുടെ ഹൃദയം അവന്റെ മുമ്പിൽ പകരുവിൻ. ദൈവം നമുക്ക് സങ്കേതമാകുന്നു. സങ്കീർത്തനം 62-ന്റെ 8. നീ എൻ സങ്കേതം, നീ എൻ കോട്ടയും, നീ എൻ സർവവും യേശുവേ. ആ മാർവിൽ ചാരുമ്പോൾ ഭയമില്ല പ്രിയനേ, ആത്മാവിൽ ഞാൻ ആരാധിച്ചിടും, കീർത്തിച്ചിടും ഞാൻ ആ നല്ല സ്നേഹത്തെ, എനിക്കായി തകർന്നവനെ. കീർത്തിച്ചിടും ഞാൻ ആ നല്ല സ്നേഹത്തെ, എനിക്കായി തകർന്നവനെ. God bless you.